യേശുവിനെ മതമൗലികവാദിയാക്കുന്ന പൗരോഹിത്യം. അല്പം ചില കാര്യങ്ങൾ കൂടി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിന് ഒരു തുടർച്ച വേണ്ടി വന്നിരിക്കുന്നു. ഓരോരുത്തരുടെയും ആത്മരക്ഷയുടെ വഴി അവരവരുടെ ആത്മാവിലൂടെയാണെന്നാണ് യേശു വിവക്ഷിച്ചത് എന്നായിരുന്നുവല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു വെച്ചത്. ഈ വാദത്തിന് ഉപോത്ബലകമായി ബൈബിളിൽ വേറെ എന്തെങ്കിലും കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവരിൽ ചിലർ ചോദിച്ചിരിക്കുന്നു. ആദ്യമായി ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ ഈ പറയുന്നതെല്ലാം ശരിയാണെന്ന അവകാശവാദമൊന്നും എനിക്കില്ല. ക്രൈസ്തവം എന്നറിയപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ലോകജനതകളെ തങ്ങളുടെ കോളനികളാക്കുകയും നിങ്ങളിൽ അധികാരികൾ ഉണ്ടാകരുത് എന്ന യേശുവിൻ്റെ കൽപ്പനയ്ക്ക് നേർവിരുദ്ധമായി അവരുടെ എല്ലാം മേൽ അധികാരം ഭരിക്കുകയും ചെയ്തു എന്ന വസ്തുതയാണ് ഈ ക്രൈസ്തവ രാജ്യങ്ങളെയും അവരുടെ മിഷണറിമാരെയും യേശുവിനെ ഏകരക്ഷകൻ എന്നും ഏക വഴിയെന്നും സമർത്ഥിച്ചുകൊണ്ടുള്ള അവരുടെ ബൈബിൾ വ്യാഖ്യാനങ്ങളെയും സംശയദൃഷ്ടിയോടെ നോക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ എന്നെ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, കത്തോലിക്ക സഭയിലേക്ക് നോക്കിയപ്പോൾ അതിനും യേശു വിലക്കിയ സാമ്രാജ്യത്വ അധികാര ഘടനയാണുള്ളത് എന്നും ഞാൻ കണ്ടു. തുടർന്നാണ് യഥാർത്ഥ യേശുവിനെ മനസ്സിലാക്കാനുള്ള ശ്രമം ഞാൻ ആരംഭിച്ചത്. അങ്ങനെയാണ് ജ്ഞാനിയായി വളരുകയും ആധ്യാത്മിക ആചാര്യനായി സമൂഹത്തെ പഠിപ്പിക്കുകയും മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു നവലോകം അല്ലെങ്കിൽ ദൈവരാജ്യം പ്രഘോഷിക്കുകയും ആ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കാൻ അനുയായികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്ത മഹാധീരനും പ്രതിഭാശാലിയും എന്ന നിലയിൽ യേശുവിനെ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. തുടർന്ന് ആധ്യാത്മിക ഭാവത്തിൻ്റെ പരമകാഷ്ഠയായ ഞാനും പിതാവും ഒന്നാണ്, അഥവാ എൻ്റെ ആത്മാവും ദൈവാത്മാവും ഒന്നാണ് എന്ന അദ്വൈത അനുഭവത്തിലെത്തിയ ഒരു ദൈവമനുഷ്യനാണ് അദ്ദേഹം എന്നുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അല്പം നീണ്ടുപോയ ഈ ആമുഖത്തിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് സിദ്ധാന്ത വിശ്വാസങ്ങൾ മാറ്റിവെച്ചു വേണം ദൈവാന്വേഷണം നടത്താനും യേശുവിൻ്റെ സുപ്രധാന സൂക്തങ്ങളുടെ അർത്ഥം ആരായാനും എന്നാണ്. അത്തരം ശ്രമങ്ങളിൽ നിന്ന് രൂപം കൊണ്ട എൻ്റെ ഈ വിചിന്തനങ്ങൾ ഉൾക്കൊള്ളണമെങ്കിലും കത്തോലിക്ക ദൈവശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കേണ്ടതുണ്ട് എന്നും പറയട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം. തൻ്റെ ആത്മാവിലൂടെ യേശു ദൈവപിതാവിങ്കലെത്തിയ അതേ വഴി ചൂണ്ടിക്കാട്ടി എല്ലാ മനുഷ്യരെയും പിതാവിങ്കിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്ന പ്രഖ്യാപനത്തിലൂടെ യേശു ചെയ്തത് എന്നാണ് ഞാൻ കരുതുന്നത്. ആ വചനത്തിൽ നിന്ന് തന്നെ അത് പറഞ്ഞപ്പോൾ യേശു പൂർണ്ണമായും ദൈവപിതാവിലായിരുന്നു എന്ന് കാണാം. കാരണം എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ ചെല്ലുന്നില്ല എന്നോ പോകുന്നില്ല എന്നോ അല്ല.
താൻ പ്രാപിച്ച അതേ മഹത്വത്തിലേക്ക് ഓരോരുത്തരെയും ആനയിക്കുക എന്നതാണ് യേശുവിൻ്റെ ലക്ഷ്യം. യോഹന്നാൻ 17:21 കാണുന്ന യേശുവിൻ്റെ പ്രാർത്ഥനയിൽ ഈ ലക്ഷ്യം ഇങ്ങനെ പ്രതിഫലിക്കുന്നു: നീ എനിക്ക് നൽകിയ മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെ നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നായിരിക്കട്ടെ. യേശുവിൻ്റെ മഹത്വം നേടാൻ സ്വാഭാവികമായും അദ്ദേഹം ജീവിച്ച മഹത്വത്തിൻ്റെ വഴിയിലൂടെ ഒരുവൻ ചരിക്കേണ്ടതുണ്ട്. അത് സ്വന്തം വ്യക്തിഭാവത്തെ, അഹത്തെ ശൂന്യമാക്കി അവനവനിലെ ദൈവിക സത്തയെ, ആത്മാവിനെ കണ്ടെത്തുകയും അതിൽ ആയിരിക്കുകയും ചെയ്യുക എന്നതാണ്. ഇനി ആത്മാവ് എന്ന അർത്ഥത്തിൽ ഞാൻ എന്നും എന്നിൽ എന്നുമൊക്കെ യേശു പറഞ്ഞ വേറെയും ചില അവസരങ്ങൾ ചൂണ്ടിക്കാണിക്കാം. എന്നിൽ വസിക്കാത്തവൻ മുറിച്ചു നീക്കപ്പെട്ട ചില്ല പോലെ പുറന്തള്ളപ്പെട്ട് ഉണങ്ങിപ്പോകും എന്ന് യോഹന്നാൻ 15:6 യേശു പറയുന്നുണ്ട്. അത് തീർച്ചയായും യേശു എന്ന വ്യക്തിയിൽ വസിക്കേണ്ടതിനെപ്പറ്റി ആകാനിടയില്ല. മറിച്ച് ദൈവാത്മാവിൽ ആത്മീയമായി ഐക്യപ്പെടേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചായിരിക്കണം യേശു വിവക്ഷിച്ചിട്ടുണ്ടാവുക. കാരണം ആർക്കും സ്വന്തമായ ജീവനില്ല. സർവസ്വവുമായിരിക്കുന്ന ദൈവസത്തയിൽ നിന്നുള്ളതാണ് എല്ലാ ജീവനും. അപ്പോൾ ഈ അവബോധം നേടി ആ പരമസത്തയുമായി താതാത്മ്യപ്പെടുന്നതാണ് രക്ഷ അഥവാ മോക്ഷം എന്ന് വരുന്നു. അതിൻ്റെ വിപരീതം, അതായത് ദൈവവുമായി താതാത്മ്യപ്പെടാതിരിക്കൽ വിനാശകരമാണെന്നും വരുന്നു. ചുരുക്കത്തിൽ സ്വന്തം അസ്തിത്വത്തെ ആകമാന അസ്തിത്വത്തിൽ നിന്ന് വേറിട്ട് കണ്ട് സ്വന്തം അഹന്തയിൽ അഭിരമിക്കുക എന്നത് നാശോന്മുഖമാണ് എന്നതാണ് യേശുവിടെ പഠിപ്പിക്കുന്ന പാഠം എന്ന് ഞാൻ കരുതുന്നു. ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് നടിക്കുന്ന മനുഷ്യർ സ്വയം വഞ്ചിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ടല്ലോ. യേശുവിൻ്റെ സമാനമായ മറ്റൊരു വാക്യം കൂടി എടുത്തു കാണിക്കാം. യോഹന്നാൻ 8:24 യേശു ഇങ്ങനെ പറയുന്നു: ഞാൻ ആകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. ഇവിടെ ഞാൻ ആകുന്നു എന്ന് ഓരോരുത്തരുമാണ് വിശ്വസിക്കേണ്ടത് എന്ന് വ്യക്തമാണല്ലോ. ഞാൻ ആകുന്നു എന്നതിൻ്റെ വിവക്ഷിതാർത്ഥം ഞാൻ ഉണ്മയാകുന്നു എന്നാണ്. ഉണ്മയെന്നാൽ യഥാർത്ഥത്തിൽ ഉള്ളത്, സത്ത, സത്യം, അതായത് ആത്മാവ്. അപ്പോൾ ഞാനാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക എന്ന യേശുവിൻ്റെ പ്രബോധനം താൻ ആത്മാവാകുന്നു എന്ന് അരൂപിയിൽ സ്വയം കണ്ടെത്തുവാനും ആത്മബോധത്തിൽ ആയിരിക്കുവാനും ഓരോരുത്തരോടുമുള്ള ആഹ്വാനമാണ് എന്ന് കാണാം. അവർക്കാണ് നിത്യജീവൻ. കാരണം ആത്മാവിന് മരണമില്ല. ദൈവം ആത്മാവാണ്, ഞാനും ആത്മാവാണ് എന്ന ബോധോദയമാണ് സ്വർഗാവസ്ഥയായി യേശു പഠിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്നത്. അതായത് ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണ് എന്ന പരമമായ ദൈവിക അനുഭവത്തിലേക്കാണ് യേശു മനുഷ്യനെ ക്ഷണിക്കുന്നത്. ഇവിടെ ഞാനും ദൈവപിതാവും ഒന്നാണ് എന്ന അവബോധമാണ്, ആത്മീയമായി ദൈവത്തോട് ഒന്നു ചേർന്നിരിക്കുന്ന അവസ്ഥയാണ് ഓരോരുത്തർക്കും വഴിയും സത്യവും ജീവനുമായിരിക്കുന്നത്, അല്ലാതെ യേശു എന്ന വ്യക്തിയല്ല എന്ന് കൂടുതൽ വ്യക്തമാകുന്നു. യേശുവിൻ്റെ മഹത്വം അഥവാ ദൈവികത്വം ഞാനാകുന്നു എന്ന് വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും പ്രാപ്യമാണ് എന്നും താൻ ആത്മാവാണ് എന്നും ദൈവാത്മാവാണ് തൻ്റെ കേന്ദ്രമെന്നും തിരിച്ചറിയുന്ന വിശ്വസിക്കുന്ന ഏവരും ഇതേ മഹത്വത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുമല്ലേ ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്. യോഹന്നാൻ 14:12 യേശു ഇങ്ങനെ പറയുന്നതായി എഴുതിയിരിക്കുന്നു: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും, ഇവയേക്കാൾ വലിയ പ്രവൃത്തികൾ ചെയ്യും. പിതാവിൽ ആയിരിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ പ്രവൃത്തി. ബാക്കി പ്രവൃത്തികളെല്ലാം ദൈവപിതാവ് യേശുവിൽ വസിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ദൈവത്തിലായിരിക്കുക എന്ന അവസ്ഥയിൽ ആയിരുന്നുകൊണ്ട് അതേ ദൈവികാവസ്ഥയിലേക്ക് മനുഷ്യരെ മുഴുവൻ പരിവർത്തിപ്പിക്കുക, അങ്ങനെ ലോകത്തെ മൂല്യാധിഷ്ഠിതമായ ദൈവരാജ്യമാക്കുക എന്നതായിരുന്നു ഓരോരുത്തരോടുമുള്ള അദ്ദേഹത്തിൻ്റെ കൽപ്പനയെന്നാണ് ഇതിൽ നിന്നെല്ലാം ഞാൻ അനുമാനിക്കുന്നത്. ഞാൻ ആകുന്നു എന്ന ബോധോദയം അഥവാ എൻലൈറ്റൻമെൻറ്റ് ഏത് കാലഘട്ടത്തിലും ഏത് ദേശത്തും ആർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവരെല്ലാം പിതാവായ ദൈവത്തിൽ വസിച്ചിട്ടുള്ളവരാണ് എന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ദൈവപിതാവിലായിരിക്കുന്ന ഈ അവസ്ഥ കാലദേശ വ്യത്യാസങ്ങളനുസരിച്ച് വ്യത്യസ്ത സംജ്ഞകളിലും ദൈവനാമങ്ങളിലും അറിയപ്പെട്ടാലും അതെല്ലാം അടിസ്ഥാനപരമായി ഒരേ ദൈവികാവസ്ഥ തന്നെയാണ്. കാരണം ഏത് നാമത്തിൽ വ്യവഹരിക്കപ്പെട്ടാലും ദൈവം ഒന്നേ ഉള്ളൂ, ആത്മാവ് ഒന്നേ ഉള്ളൂ. ഇനി ഏറ്റവും ആദ്യം എഴുതിയതെന്ന് കരുതപ്പെടുന്നതും പ്രാമാണികമല്ല എന്ന് ന്യായം പറഞ്ഞ് കയ്യെഴുത്ത് പ്രതികൾ കണ്ടുകെട്ടി കത്തിച്ച് ചാമ്പലാക്കാൻ റോമൻ ചക്രവർത്തി കൽപ്പിച്ചതും 1945-46 കാലയളവിൽ നൈൽ നദീതീരത്തെ ഒരു പുരാതന ശ്മശാനത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഭരണിയിൽ നിന്ന് കിട്ടിയതുമായ തോമാസ് ശ്ലീഹായുടെ സുവിശേഷത്തിലേക്ക് കടന്നാൽ അവിടെയും ആത്മാവ് എന്ന അർത്ഥത്തിൽ യേശു ഞാൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളതായി കാണാം. തോമായുടെ സുവിശേഷം 77-ാം വാക്യത്തിൽ യേശു പറയുന്നു, എല്ലാറ്റിനും മേലുള്ള വെളിച്ചം ഞാനാണ്, ഞാൻ സർവവും ആകുന്നു, എല്ലാം എന്നിൽ നിന്ന് പുറത്തു വന്നു, എല്ലാം എന്നിലേക്ക് വന്നിരിക്കുന്നു. ഒരു മരക്കഷണം പിളർത്തുക, ഞാൻ അവിടെയുണ്ട്. ഒരു കല്ല് ഉയർത്തുക, നിങ്ങൾ എന്നെ അവിടെ കണ്ടെത്തും. ഇതൊന്നും യേശു വ്യക്തിതലത്തിൽ പറഞ്ഞതല്ലെന്നും ദൈവപിതാവിലായിരുന്നു കൊണ്ട് അവിടുത്തെ സ്വരമായി ആത്മാവിൻ്റെ തലത്തിൽ സംസാരിച്ചതാണെന്നും വ്യക്തമാണല്ലോ. ഇങ്ങനെ ദൈവപിതാവുമായി ഒന്നായി കഴിഞ്ഞവരെ, അതായത് സ്വന്തം ദൈവിക സത്ത കണ്ടെത്തി സ്വയം ആത്മാവായി തിരിച്ചറിഞ്ഞവരെ, ഉണ്മയിൽ എത്തിച്ചേർന്നവരെ, ആത്മാവിൽ തന്മയീഭവിച്ചവരെ തിരിച്ചറിയാൻ അവർ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതിയാകും. സ്നേഹം, ആനന്ദം, സമാധാനം, കരുണ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം മുതലായ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവർ ആരായിരുന്നാലും ഏത് മതസ്ഥരായിരുന്നാലും അവർ പിതാവായ ദൈവവുമായി താതാത്മ്യം പ്രാപിച്ചവരാണ്, നിത്യജീവനിൽ വാസമുറപ്പിച്ചവരാണ്, യേശുവിൻ്റെ അതേ മഹത്വം ലഭ്യമായവരാണ്. യേശു വസിച്ച അതേ ആത്മാവിലാണ് അവരും ഐക്യപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ അവരിനി യേശു എന്ന നാമം കേട്ടിട്ടില്ലെങ്കിലും മാമോദീസ മുങ്ങിയിട്ടില്ലെങ്കിലും ദൈവപ്രതീതി ഉണർത്തുന്ന മറ്റു നാമങ്ങളിലാണ് ദൈവത്തെ ഉപാസിക്കുന്നതെങ്കിലും അവരും യേശുവിനുള്ളവരാണ്, യേശുവിന് എതിരായിട്ടുള്ളവരല്ല. നമുക്കെതിരല്ലാത്തവർ നമുക്കുള്ളവരാണ് എന്ന യേശുവചനത്തിൻ്റെ പൊരുളും അതുതന്നെ.
അപ്പോൾ മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞതിന് വിരുദ്ധമായി മുഴുവൻ ക്രൈസ്തവ പൗരോഹിത്യവും പാസ്റ്റർ സംഘങ്ങളും പറയുന്നതിന് കടകവിരുദ്ധമായി മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അല്ലെങ്കിൽ ആത്മാവിന് ഫലങ്ങൾ പുറപ്പെടുവിച്ചാൽ മതി എന്ന ആശയഗതിക്കാരൻ തന്നെയാണ് യേശുവെന്നും ഭാരതത്തിൻ്റെ സർവമത സമഭാവന എന്ന അല്ലെങ്കിൽ പല മതസാരവും ഏകം എന്ന നിലപാട് അദ്ദേഹത്തിനും സ്വീകാര്യമായിരിക്കുമെന്നും നമുക്ക് അനുമാനിക്കാൻ കഴിയും. മതമൗലികവാദി അല്ലാത്ത ഈ യേശുവിനെ ഇതര മതദ്വേഷം അശേഷമില്ലാതെ 16 നൂറ്റാണ്ടുകാലം ഉപാസിച്ചവരാണ് കേരള ക്രൈസ്തവരെന്ന വസ്തുത അഭിമാനത്തോടെ ഇവിടെ നമുക്ക് ഓർക്കാം. ഏതു മതത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യം മനുഷ്യനെ ഈശ്വരനുമായി ഏകീഭാവത്തിലെത്തിക്കുക എന്നതാണ്. ഈ ഏകീഭാവം ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യങ്ങളും ഒന്നു തന്നെ. അതായത് ഒരു മതവും ആധ്യാത്മിക തലത്തിൽ വ്യത്യസ്തമല്ല. വ്യത്യാസമുള്ളത് പുരോഹിതരും വേദജ്ഞരും നിയമജ്ഞരും സാമൂഹിക തലത്തിൽ രൂപം കൊടുക്കുന്ന വിശ്വാസ സംഹിതകളിലും ആചാരാനുഷ്ഠാനങ്ങളിലും നിയമങ്ങളിലും ഘടനകളിലും മാത്രമാണ്. അവയുടെ പേരിൽ പുരോഹിത മതങ്ങൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും മത്സരിപ്പിക്കുകയും മേധാവിത്വം അടിച്ചേൽപ്പിച്ച് അവരെ അടിമകളാക്കുകയും ചെയ്യുമ്പോൾ ആധ്യാത്മിക തലത്തിലും മൂല്യങ്ങളുടെ തലത്തിലും യഥാർത്ഥ മതങ്ങൾ പുലർത്തുന്ന സാദൃശ്യങ്ങളെയാണ് എല്ലാ മതസ്ഥരും കാണാതെ പോകുന്നത്. മാത്രമല്ല, എല്ലാ മതനിയമങ്ങളുടെയും കാതലായ നീതി, കരുണ, ദൈവിക അടിത്തറയിലുള്ള വിശ്വാസം എന്നിവയും ഇവിടെ അവഗണിക്കപ്പെടുകയാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ശിഷ്യരാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കും എന്ന യേശു ശിഷ്യരാകാനുള്ള അദ്ദേഹത്തിൻ്റെ ലളിതമായ വ്യവസ്ഥയും ഇവിടെ അവഗണിക്കപ്പെടുന്നു. സർവോപരി എല്ലാ നിയമങ്ങളെയും പ്രവാചക പ്രബോധനങ്ങളെയും കാച്ചിക്കുറുക്കി യേശു അവതരിപ്പിച്ച മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറുക എന്ന കൽപ്പനയും ഉപരിപ്ലവവും മതമൗലികവാദപരവുമായ പുരോഹിത സമീപനത്തിലൂടെ ലംഘിക്കപ്പെടുകയാണ്. മതങ്ങളെന്നാൽ അസ്തിത്വം സംബന്ധിച്ച ആത്യന്തിക ദർശനങ്ങളാണെന്ന് മനസ്സിലാക്കാതെ അത്തരം ദർശനങ്ങൾ അവതരിപ്പിച്ച ദൈവമനുഷ്യരായ ആധ്യാത്മിക ആചാര്യന്മാരെ ദൈവാവതാരങ്ങളും ആരാധനാ ബിംബങ്ങളുമാക്കി മാറ്റിക്കൊണ്ട് അവരെ ആരാധിക്കുകയും ആരാധിപ്പിക്കുകയും അതിനുള്ള അനുഷ്ഠാനങ്ങളും നിയമങ്ങളും സൃഷ്ടിച്ച് ഒരു സമൂഹമുണ്ടാക്കി അതിനെ മതം എന്ന് വിളിക്കുകയുമാണ് പൗരോഹിത്യം ചെയ്യുന്നത്. ഈ പുരോഹിത മതങ്ങളാണ് ഒന്നായിരിക്കുന്ന മനുഷ്യ സമൂഹത്തെ മതസമുദായങ്ങളാക്കി വെട്ടിമുറിക്കുന്നതും തമ്മിൽ തല്ലിക്കുന്നതും എന്ന് നാം ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. യേശു തന്നെ തള്ളിപ്പറഞ്ഞ ഈ പുരോഹിത കൂട്ടമാണ് ഞങ്ങളുടേതാണ് ഏക സത്യമതം എന്നും ഞങ്ങളുടെ ദൈവമാണ് ഏക രക്ഷകനും എന്നുമൊക്കെ ആക്രോശ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്നത്. ഇതെല്ലാം മതാധിപത്യത്തിൻ്റെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളല്ലേ എന്നും നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറുക എന്ന യേശുവിൻ്റെ കൽപ്പനയെ സാമൂഹിക തലത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചുകൊണ്ട് മറ്റു മതസമൂഹങ്ങൾ ഞങ്ങളുടെ മതത്തോട് എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ ഞങ്ങൾ അവരുടെ മതത്തോടും പെരുമാറേണ്ടിയിരിക്കുന്നു എന്ന് സ്വയം ക്രൈസ്തവ സമൂഹങ്ങൾ മനസ്സിലാക്കി പെരുമാറാൻ തുടങ്ങാൻ കാലമായിരിക്കുന്നു എന്ന് പറയട്ടെ.
ഇനി എൻ്റെ ഒരു ആഗ്രഹം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. sathyadhwani ഒരു സംവാദവേദിയാക്കാനുള്ള എൻ്റെ ആഗ്രഹം ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും welcome ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്ത ആദ്യ എപ്പിസോഡിൽ ഉൾപ്പെടെ ഞാൻ പ്രകടിപ്പിച്ചിരുന്നു. അതിനുവേണ്ടി കമൻറ്റ് ബോക്സിൽ വരുന്ന മുഴുവൻ പ്രതികരണങ്ങൾക്കും ഞാൻ മറുപടി നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ കമൻറ്റ് ചെയ്യുന്ന ആരും തന്നെ അവർക്ക് ഞാൻ നൽകുന്ന മറുപടി കാണുകയോ അതിനോട് തുടർന്ന് പ്രതികരിക്കുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഒരു ആശയ സംവാദത്തിനുള്ള സാധ്യത അടഞ്ഞു പോവുകയാണ്. വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടിയില്ലെങ്കിലും ഉള്ള വ്യൂവേഴ്സ് ആശയ സംവാദത്തിന് തയ്യാറാകുന്നെങ്കിൽ അതിലാണ് എനിക്ക് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കട്ടെ. അതുകൊണ്ട് ഈ ചാനൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോകൾ കൂടുതൽ കൂടുതലായി ഷെയർ ചെയ്യപ്പെടണമെന്നും ആഗ്രഹിക്കുന്നതിലധികമായി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന ആശയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളും വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണമെന്നും അവയ്ക്ക് ഞാൻ ഉറപ്പായും നൽകുന്ന മറുപടികൾ കൂടി ശ്രദ്ധിക്കണമെന്നും സാധിക്കുമെങ്കിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണമെന്നും എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നിർത്തട്ടെ. ഇത്രയും സമയം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.